വിദ്യാഭ്യാസ ബോർഡിന്റെ ഈ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ നിറം നോക്കണം ഓരോരോ പണ്ഡിതനും ഓരോരോ മതസേവകനും ഏത് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം കോഴിക്കോട്ട് രൂപീകരിച്ച് ഓഫീസ് നടത്തുന്ന സംഘടന കാണോ കോഴിക്കോട് കേന്ദ്രമായി ഓഫീസിലുള്ള ഒരു സംഘടന കാണോ നാട്ടിലെ പള്ളികളിൽ നടക്കുന്ന മോലിമീങ്ങൾ ആരാണ് മുദ്രസുമാരാരാണ് താലിമാരാരാണ് ഹത്തിമാരാരാണ് നോക്കേണ്ട അധികാരം അവരുടെ ചൊൽപ്പടിക്ക് കീഴുന്നവരെ മാത്രം ആക്കാൻ പറ്റുള്ളൂ ഭരണസമിതിക്ക് ഇതിലും പങ്കൊന്നുമില്ലേ നാട്ടുകാർക്ക് ഇതിലൊരു അധികാരമൊന്നുമില്ലേ അതെന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഓർക്കണം നമ്മൾ നമ്മൾക്ക് ഇതിലൊരു അവകാശമൊന്നുമില്ല നമ്മളിത് നടത്തണം സമസ്തമൊന്നും തരുന്നില്ല ഒരു പൈസ തരുന്നില്ലല്ലോ അങ്ങോട്ട് പിരിച്ചു കൊണ്ടുപോകല്ലാതെ ഏത് സമ്മേളനം നടത്തിയാലും എന്ത് നടത്തിയാലും എന്തിനും പിരിവാ ലക്ഷക്കണക്കിന് പിരിവ് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം കുട്ടികളാണല്ലോ ഒരു കുട്ടിയിൽ നിന്ന് അഞ്ച് റുപ്യ പത്ത് റുപ്യ വാങ്ങിയാൽ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണങ്ങള് ഇത് ഇത് നമുക്കാ പോലക്കാ വരണത് ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല അത്തരം ഫിത്തനുകളൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അത് വരുമ്പോൾ തന്നെ വലിയ ബേജാറ് ഇളക്കാണ് നാശമുണ്ടാക്കാണ് ഫിത്തനുണ്ടാക്കുകയാണ് എന്ന് പറയും ആയിക്കോട്ടെ ഞങ്ങൾ അത്തരം ഫിത്തനുകളിലേക്കോ ഫിത്തനുണ്ടാക്കലിലേക്കോ ഒപ്പില്ല അതേസമയം മഹല്ലുകളെ സംഘടനാവൽക്കരിച്ചു കൊണ്ട് സമസ്തവുടേതാക്കുക എന്നൊരവസ്ഥയിലേക്ക് എത്തരുത് മഹല്ലു സമിതികളെ അപ്രസക്തമാക്കരുത് അതിനെ നോക്കുകുത്തികളാക്കരുത് ഇരിക്കട്ടെ മഹല്ല് ഭരണസമിതി മാത്രമല്ല ജീവനക്കാരും സമസ്തക്കാരാവണം സമസ്തക്കാരായ പോരാ സമസ്തയുടെ ആശയം അനുസരിച്ച് വിശ്വസിച്ചാ പോരാ പച്ച പാവങ്ങളായി പണ്ടുകാലത്തെ അഖിലുസന്നത് പോലെ ആശയത്തിൽ ജീവിച്ചു വരുന്ന ഏതെങ്കിലും സാധുക്കള് ഓല വല്ല പ്രസിദ്ധീകരണത്തിനോ ആളെ ചേർത്തൊടുത്തിട്ടില്ലെങ്കിലോ വരിക്കാരെ ചേർത്തൊടുത്തിട്ടില്ലെങ്കിലോ അയാൾക്ക് മദ്രസ് പഠിപ്പിക്കാൻ അധികാരമല്ല അയാൾ മദ്രസ് പഠിപ്പിക്കാൻ പറ്റൂല അയാൾക്ക് മദ്രസ പഠിപ്പിച്ചത് എത്ര കൊല്ലാണ് എന്നുള്ള ഇനി ഇത്ര കൊല്ലം മദ്രസയിൽ പഠിപ്പിച്ചിരിക്കുന്നു എന്നതിനുള്ള സർവീസ് രജിസ്റ്റർ ഉണ്ട് എം എസ് ആർ എം എസ് ആർ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച എം എസ് ആർ മൊബൈല്യം സർവീസ് രജിസ്റ്റർ എന്താ അതിന്റെ അർത്ഥം സഹോദരന്മാരോന്ന് ആലോചിച്ചു തിരിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും ആലോചിച്ചുകൂടെ മൊബൈല്യം സർവീസ് രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ മൊബൈല്യമ്മിന് എത്ര സർവീസ് ഉണ്ട് മൊബൈല് രജിസ്റ്റർ ചെയ്യുന്നതല്ലേ ഇത് രേഖപ്പെടുത്തുന്ന രേഖയല്ലേ ഈ മൊബൈല്യമ്മിന് എത്ര കൊല്ലത്തെ മദ്രസയിലെ സർവീസ് ഉണ്ട് എന്ന് ആ മദ്രസയിലെ കാര്യം പറയേണ്ടത് ആ മദ്രസയിലെ ഭരണസമിതിയല്ലേ ആ ഭരണസമിതി അല്ലേ ഒപ്പിട്ട് കൊടുക്കേണ്ടത് ഭരണസമിതിയല്ല ഞങ്ങളെ മദർസയിൽ ഈ മാലിന്യമി ഇത്ര കൊല്ലം ഭരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പറയേണ്ടത് അവരല്ലേ അവർ കൊടുക്കേണ്ട ഒപ്പിന് ആരാ അപ്പൊ ഒപ്പിട്ട് കൊടുക്കേണ്ടത് എം എസ് ആറിൽ ഒപ്പിടേണ്ടത് എസ് കെ എസ് എസ് എഫ് ആരെ ആ രണ്ടു കൂട്ടരും രണ്ടു കൂട്ടും മറ്റേ കൂട്ടരത്തി നമുക്ക് അറിഞ്ഞൂടാം അവിടെ നാട്ടിലൊക്കെ നടക്കണേ ഒമ്പതിനായിരം മദർസ പതിനായിരം മദർസാരണം നടക്കുന്നതുകൊണ്ട് ഞമ്മളങ്ങനെ പറയാമെന്നുള്ളൂ ഞങ്ങൾക്ക് ഇത് രണ്ടു കൂട്ടരും കണക്കുക ആ രണ്ടു കൂട്ടരെ പറയേണ്ട ഞങ്ങൾ കൃത്യമായിട്ട് പറയും ഇവിടെ അത് പറയുന്ന സമയമല്ല അതുകൊണ്ട് രണ്ട് കൂട്ടറി എന്നത് വിടി നാട്ടിൽ നടക്കുന്ന ഫസാദ് സംബന്ധിച്ച് വിഷയം സംബന്ധിച്ച ഇപ്പോഴത്തെ ചർച്ച ഈ ചർച്ച പ്രകാരം എം എസ് ആർ ഒരു മു അയാൾ ഇത്ര കൊല്ലം ഈ മദ്രസയിൽ സർവീസ് ചെയ്തു എന്ന് ആ മദ്രസയിലെ മാനേജ്മെന്റ് എഴുതുന്നതിന് പകരം എം എസ് ആർ ലഭിക്കുന്നതിന് ആരുടെ ഒപ്പ് വേണം ആരുടെ അംഗീകാരം വേണം ഈ മദർസാ മു പഠിപ്പിച്ച് ഈ മദ്രസാ മു അല്ലിമി ഷെഡി ഇട്ട് കൊടുത്തിട്ടുള്ള കുട്ടികളെ എസ് കെ എസ് എസ് എഫ് കാരായി വരുമ്പോൾ അവരുടെ ഒപ്പുവേണം മാത്ര ഈ മദ്രസയിലെ മാലിന്യങ്ങളിൽ നിന്ന് വാങ്ങും ഓരോ കൊല്ലത്തിലും ഒരു പ്രവൃത്തി ദിവസത്തിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരു വേതനത്തിന്റെ ഒരു പങ്ക് അത് വാങ്ങുമ്പോ ഏത് ഗ്രൂപ്പുകാരൻ്റെ വാങ്ങാം എ പി കാരൻ്റെ വാങ്ങാ സംസ്ഥാനക്കാരൻ്റെ വാങ്ങാ തിബിലി വാങ്ങാ തുരീക്കാൻഡും വാങ്ങാം വഹാബിയാണെങ്കിൽ അവൻ വാങ്ങാം ഏത് കൂട്ടത്തിലുണ്ടെങ്കിലും വാങ്ങാം മദ്രസ് മാലിന്യ പക്ഷേ മാങ്ങ പൈസ ക്ഷേമനിധിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരടക്കണ്ടടുത്തും ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് കിട്ടിയിട്ട് ഒന്നായിട്ടായിട്ട ശേഷം അത് ആർക്കുള്ളതാ മൊബൈല്യം ക്ഷേമനിധി പേരാണ് ഇത് മാത്രല്ല വരുമാനം കുട്ടികളിൽ നിന്ന് സ്റ്റാമ്പ് കൊടുത്തിട്ട് എത്ര റുപ്യാണ് ഓരോ കൊല്ലവും ഇതിനു വേണ്ടി ആക്കുന്നത് അതി എപ്പിക്കാരുടെ കുട്ടികളിൽ നിന്നും പറ്റും എല്ലാവരുടെ കുട്ടികളിൽ നിന്നും പറ്റും ഏത് കുട്ടികളിൽ നിന്നും പറ്റും അവരൊക്കെ പൈസ പറ്റും മൊബൈല്യം ക്ഷേമനിധിക്ക് വാങ്ങാൻ വാങ്ങി സ്വരൂപിക്കാൻ ഏത് കൂട്ടരുടെയും പൈസ പറ്റും ഇതെല്ലാം വാങ്ങി വെക്കാൻ അതിൽ സമസ്തക്ക് വേറെ ഒന്നും വേണ്ട അതേ സമയം അത് തിരിച്ചിട്ട് മാലിന്മങ്ങൾക്ക് അവകാശപ്പെട്ടവർക്ക് വീട് വെക്കാൻ കൊടുക്കാൻ അവരുടെ മക്കളെ കെട്ടിക്കാൻ കൊടുക്കാൻ ബാപ്പാന്റെ ചികിത്സക്ക് കൊടുക്കാൻ ഉമ്മാന്റെ ചികിത്സക്ക് കൊടുക്കാൻ ഹോക്കി കുറച്ച് ഈ മാലിന്യം തന്നെ ചികിത്സയ്ക്ക് വിധേയനാവുമ്പോൾ കൊടുക്കാൻ ഹാർട്ടിന് പ്രശ്നമുണ്ടായിട്ട് പെട്ടെന്ന് രോഗം വരുമ്പോൾ ചികിത്സക്ക് കൊടുക്കാൻ എഴുതി കൊടുത്താൽ കിട്ടണമെങ്കിൽ എസ് കെ എസ് എസ് കാരണം ഒപ്പു വേണം ഇയാൾ ഞങ്ങൾക്കും വേണ്ടി വരിയേർക്കുന്ന ആളാണ് ഞങ്ങളൊപ്പം നടക്കുന്ന ആളാണ് ഫെഡറേഷൻ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിയുടെ അയാളെ അയാളെ ും പഠിപ്പിച്ച മോല്യം വല്ലതും കിട്ടണമെങ്കിൽ ഈ കുട്ടിന് ഈ കുട്ടിന്റെ ബാപ്പാനും അധ്യാപകനായിരിക്കും ഈ മോല്യം ഒരു ക്ഷേമരീതി പൈസ കൊടുത്തത് കിട്ടണമെങ്കിൽ അയാളെ ഒരു ദിവസത്തെ വേതനം കൊല്ല കൊല്ലം വാങ്ങിയുണ്ട് ഇതില്ല എന്ന് ചോദിക്കേ അധ്യാപകരോട് അധ്യാപകരോട് ചോദിക്കേ തീർച്ചയായും ഉണ്ട് ഏത് അധ്യാപകനിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട് ഏത് പാർട്ടിക്കാരിൽ നിന്നും വാങ്ങി വെക്കുന്നുണ്ട് ഏത് ഗ്രൂപ്പുകാരനും വാങ്ങി വെക്കുന്നുണ്ട് അത് വാങ്ങിക്കൊക്കുമ്പോ അത് ഗ്രൂപ്പ് നോട്ടല്ല വാങ്ങിവെച്ച ഈ കാശ് കൊടുക്കുമ്പോ ഗ്രൂപ്പ് മാത്രം പോരാ സംഘടനാ പ്രവർത്തനം നടത്തിയാലും പോരാ അത് നടത്തുന്നുണ്ട് എന്ന് എസ് കെ എസ് ഫാരൻ ഒപ്പിട്ടു കൊടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് മല്യമാണ് ഈ മദർസയിൽ എന്നതിനുള്ള സർവീസ് രജിസ്റ്ററിൽ പോലും ഒപ്പ് കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ മീൻ ക്ഷേമ നിന്ന് സഹായം കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥ എന്തിനാ കൂട്ടർ ഈ സഹായം ഇതാരന്റെ സഹായം ഇത് സമൂഹം കൊടുക്കുന്ന സഹായമല്ലേ അവർക്ക് അവകാശപ്പെട്ട സഹായമല്ലേ അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള മദ്രസയിലെ പാഠബുക്കുകൾ പഠിപ്പിച്ച് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ അംശമല്ലേ ക്ഷേമനിധിയിലെ വലിയൊരു സംഖ്യ അതിന് അവർക്ക് അവകാശമല്ല ഈ രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി ഈ വിഷയത്തിൽ ചിന്തിക്കണം ഈ വിഷയത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കൂടി അവകാശ നിഷേധത്തിനു നേരെ രംഗത്തിറങ്ങേണ്ടി വന്നിരിക്കുന്നു സഹോദരന്മാരെ ഇവിടുത്തെ തൊഴിലാളി പാർട്ടി നേതാക്കൾ ഇത് കേൾക്കണം മദ്രസാധ്യാപകരായ ഞങ്ങളുടെ പാവപ്പെട്ട മാലിമ്യങ്ങളും തൊഴിലാളികളാണ് സേവനം ചെയ്യുന്നവരാണ് എന്താണ് അവരുടെ തൊഴിലിനുള്ള വയസ്സ് കിട്ടലെന്ന് പറയാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ല ഒരു മതസമാലിന്യൻ്റെ ശമ്പളം മൂവായിരം നാലായിരം അയ്യായിരം ഉറപ്പേലധികം ഒരു മാലിന്യം ശമ്പളം വാങ്ങുന്നില്ല സൈഡ് ബിസിനസ് നടത്തിയിട്ട് വേറെ വല്ല ജോലിക്കും പോയിട്ട് ഓട്ടോറിച്ച് ഓടിച്ചിട്ട് കടകളിൽ പോയിട്ട് മറ്റെന്തെങ്കിലും പണികൾ എടുത്തിട്ട് ആ കുട്ടികളെ പോറ്റുന്നത് കുടുംബം പോറ്റുന്നത് അങ്ങനത്തെ മാലിന്യങ്ങൾക്ക് അവർ കൂടി പഠിപ്പിച്ചിട്ടുള്ള പാഠബുക്കിൻ്റെ പേരിൽ കിട്ടിയ വേതനത്തിന്റെ സംഖ്യയിൽ നിന്ന് അർഹതപ്പെട്ട അവകാശപ്പെട്ട മാലിന്യം ക്ഷേമനിധിയിലെ എന്തെങ്കിലും നിലക്കുള്ള ക്ഷേമം അതിന്റെ ചെറിയൊരു ഫണ്ട് ചില്ല കൊടുക്കുക ആ കൊടുക്കുന്നത് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള പുലിവാലുകളെല്ലാം പിടിക്കണം ഈ പാവം എസ് കെ എസ് എസ് ബാറിൻ്റെ ഒപ്പ് വാങ്ങണം ജീവനക്കാരിങ്ങനെ ആവണം എന്നതൊരു സാഠ്യമാണ് ജീവനക്കാർ പോരാ മദ്രസയിലെ വിദ്യാർത്ഥികളൊന്നും സംഘടനാ പ്രവർത്തകനാകണം ഇത് ഘടകർക്കണം അഞ്ചു വയസ്സായിട്ടുള്ള ഒന്നാം ക്ലാസ്സിലെ കുട്ടി മുതൽക്ക് സംഘടനാ പ്രവർത്തകനാകണം സമസ്തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ കുട്ടിയും പ്രവർത്തിക്കണം ൊണ്ട് കാണക്കാർ വന്ന മാറി പ്രസിഡന്റ് ആക്കി വെച്ച സ്റ്റേറ്റ് കമ്മിഷൻ ഈ സ്റ്റേറ്റ് കണ്ടെത്തിച്ച് കീറിണ്ട് ഈ സംഘത്തില് അതിൽ ഭർത്തമാകണം നമ്മുടെ മകരത്തിലെ അഞ്ച് അഞ്ചു വയസ്സായ കിട്ടി ആറ് വയസ്സായ കിട്ടി ഏഴ് വയസ്സായ കിട്ടി ആകിലൊന്നര മണിക്കൂർ ഒരു മണിക്കൂർ ഈ പഠിച്ചിട്ടാണ് കൂടി ആ കുട്ടിനെ ഇടപാടാക്കുക എന്നിട്ട് ചെറുപ്പത്തിൽ മുതൽ സങ്കുചിതം ഇങ്ങോട്ട് പഠിപ്പിച്ചിട്ട് ഈ കുട്ടികളെ മനസ്സിലിങ്ങിട്ട് ഓ മറ്റൊരു ഇല്ല എന്നുള്ള അവസ്ഥയിൽ ഈ കുട്ടിനെ ഇങ്ങോട്ട് വരിഞ്ഞു കെട്ടി മുറുക്കിയിട്ട് സംഘടനക്കകത്ത് അങ്ങട്ട് കുടുക്കി കെട്ടിയിട്ടാൽ ആ കുട്ടിയുടെ മനസ്സെവിടെയാണ് അതിൻ്റെ വികാസം എവിടെയാണ് സഹോദരങ്ങൾ ഞമ്മളെ കുട്ടികളെ അത് ഞമ്മളറിയാതെ അധ്യാപകർ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഞാനും നിങ്ങളൊക്കെ അത് ആലോചിക്കണം ബി ബി എന്നൊക്കെ പറയേണ്ടത് അതുകൊണ്ട് എന്താ ഉണ്ടായിരുന്നേരോ ലേശം വികാസം കൊടുക്കുന്ന നമ്മളെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകന്മാർ വിദ്യാഭ്യാസ പ്രസ്ഥാന വിദ്യാർത്ഥികളുടെ സംഘടന ഉണ്ടാക്കാറുണ്ട് കെ എസ് യു ഉണ്ട് എം എസ് എഫ് ഉണ്ട് എസ് എഫ് ഐ ഉണ്ട് ഇങ്ങനത്തെ സംഘങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ പോവത്തിക്കുന്നുണ്ട് ഓരോന്നിനും സംഘമുണ്ട് ഈ സംഘക്കാർക്കൊന്നും ഇപ്പോൾ കുട്ടികളില്ല വിശേഷിച്ച് എല്ലാ മുസ്ലിമികളായിട്ടുള്ള കുട്ടികളെ ഒന്നിപ്പിച്ചിട്ട് വിഭാഗീയതയില്ലാതെ കുട്ടിക്കാലത്തെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഏകോപിക്കാൻ വേണ്ടി ശ്രമിപ്പിച്ചിട്ടുള്ള ഒരു സംഘമാണ് എം എസ് എഫ് ില് വളർന്നിട്ട് യൂത്ത് ലീഗിൽ വന്നിട്ട് മൂത്ത ലീഗായി വരുന്നവരൊക്കെ വഹാബികളായിട്ട് മാറണോന്ന് പരാതിയ എം എൽ എ ആകുമ്പോൾ നിർത്തുമ്പോൾ നിർത്തുമ്പോൾ അതുകൊണ്ട് വഹാബി നിർത്താൻ പാടില്ലാന്ന് തങ്ങന്മാരെ പിടിച്ചിട്ട് കെണിച്ചിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു അവരുടെ മേലിൽ സമ്മർദ്ദം ചെയ്യുന്നു എങ്ങനെയാ വഹാബി അല്ലാതിക്കുക ഞമ്മളെ കുട്ടികളെ ഞമ്മള് മദ്രസ്ന്ന് വരിഞ്ഞു കെട്ടിയിട്ട് സമസ്തന്റെ കീഴിൽ കൊണ്ടുപോകല്ലേ എം എസ് എഫ് വേറെ കുട്ടികളുണ്ടോ ഇവിടുത്തെ മുജാഹിദ് കോളേജ് അറബി കോളേജിലെ കുട്ടികളല്ലേ എം എസ് എഫില് വരുന്നുള്ളൂ ആ കുട്ടികളും മുജാഹിദ് വരുകയുള്ളൂ ഒരു യൂത്ത് ലീഗ് ആയാലും മുജാഹിദല്ലേ ആവുള്ളൂ ഒരു മൂത്ത ലീഗ് ആയാലും മുജാഹിദല്ലേ ആവുള്ളൂ മുസ്ലിം ലീഗുകാരും ചിന്തിക്കണം നഷ്ടമുണ്ട് ഇവിടെ എം എസ് എഫിന് നഷ്ടമുണ്ട് നിങ്ങൾ തീറ്റി പോറ്റിക്കോ നല്ലോണം വേറെ എല്ലാവരും തീറ്റി പോറ്റിട്ട് വേണ്ട വിധത്തില് വേണ്ട വിധത്തിൽ എല്ലാം ഒത്താശം ചെയ്യും പക്ഷേ സംഭവിക്കുന്നത് എന്താണ് വളർന്നു വരുന്ന മുസ്ലിം ലീഗിന്റെ അകത്ത് പോലും വിഭാഗീയതകൾക്ക് അതീതമായി വിശാലമായി പൊതുകാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റുന്ന ഒരു മനസ്സുള്ള കുട്ടികളില്ല അങ്ങനെ ഒരു മനസ്സ് വേണ്ടേ മോദിയുടെ ഇന്ത്യയിൽ വിശേഷിച്ചു വേണ്ടേ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ മുസ്ലിം മനസ്സുള്ള കുട്ടികൾ വരേണ്ടേ വിഭാഗീയതകൾക്ക് അതീതമായി രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ വരേണ്ടേ ഇത്തരം കുട്ടികൾ പ്രവർത്തിച്ചു ആവശ്യമായ കുട്ടികൾക്കുള്ള രാഷ്ട്രീയ സംഘടനാ വേദികളെ പോലും അപ്രസക്തമാക്കി അതിലേക്ക് കുട്ടികളെ പോകാൻ അനുവദിക്കാതെ ദീനിന്റെ നേതാക്കൾ എന്നാലും ഉസ്താദ്മാര് പറയുമ്പോൾ കുട്ടികൾ അതിനാ മുൻഗണന നൽകുക കുട്ടിപ്രായത്തിൽ അങ്ങനൊന്നുണ്ട് സ്കൂളിലെ മാസ്റ്റർക്ക് എല്ലാം മുൻഗണന നൽകുക നമ്മളൊക്കെ അങ്ങനെ തന്നെ സ്കൂളിലെ മാസ്റ്റർ നമ്മൾ ബോറൊന്നായിട്ടാ കാണുന്നത് ഉസ്താദിനെ മറ്റൊന്നായിട്ടാ കാണുന്നത് ഉസ്താദിനെ കുറെയൊക്കെ പോയി ഗൾഫിലൊക്കെ പോയി വലുതായൊക്കെ വന്നാലും ഉസ്താദിനൊന്ന് കാണും പെരകേറ്റുമുന് വാർപ്പിച്ചു പുതിയ പവർ ഒന്നും കൊണ്ടേ ദാർപ്പിച്ചു ഇങ്ങനെയൊക്കെ നമ്മൾ ഉസ്താദുമാരോട് പെരുമാറുന്നത് ഈ ഉസ്താദുമാരോടുള്ള സമൂഹത്തിന്റെ ഭക്തി വല്ലാത്ത ഭക്തിയാണ് അത് നിലനിൽക്കുമാറാവട്ടെ അത്മ് കൊടുത്ത ഭക്തിയാണ് അത് എൽമിന്റെ പവറാണ് റസൂദുള്ളയിലൂടെ കൈമാറപ്പെട്ട പവർ ആ പവർ വെച്ചുകൊണ്ട് ഉസ്താദുമാരെ അംഗീകരിക്കുന്ന നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ ഉസ്താദുമാർ എസ് ബി വിയെ പാടുള്ളു ബേറെ ഒന്നും പോകരുത് എസ് ബി വി കുറച്ച് കഴിഞ്ഞിട്ട് എസ് കെ എസ് എസ് എഫ് പാടുള്ളൂ ബേറെ ഒന്നും പാടില്ലട്ടോ ആ അത് നമ്മളതാ ഇത് മറ്റേത് ആന അത് മറ്റേ കുതിര അത് മറ്റേ ചേമ്പ അത് മറ്റേ കഴുതുകറിഞ്ഞിട്ട് ഓരോരോ സംഘടന അപ്പുറത്ത് പേരിട്ട് നമ്പറിട്ടിട്ട് അത് പാടില്ലേ ഇത് എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ ഇങ്ങനെ രാഷ്ട്രീയ രംഗത്തേക്കോ സംഘടനാ രംഗത്തേക്കോ കൊണ്ടുവരുന്നതിന് പൊതുബോധമുള്ള ധാർമ്മിക ബോധമുള്ള ഉത്തരവാദിത്വമുള്ള ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാർ അംഗീകരിച്ചിട്ടുണ്ടോ പ്രസിദ്ധമായ സി എച്ച് മുഹമ്മദ് ഖായ സാഹിബിൻ്റെ ഒരു ശരിയായൊരു വാക്യം ഉദ്ധരിക്കപ്പെടാറുണ്ട് രാഷ്ട്രീയക്കാരൊക്കെ ഉദ്ധരിക്കും വിദ്യാർത്ഥികൾ സംഘടനാ ബോധനത്തിനല്ല അവർ പഠിക്കുക വീണ്ടും പഠിക്കുക വീണ്ടും പഠിക്കുക പിന്നെയും പഠിക്കുക എന്നാണ് വിദ്യാർത്ഥികളുടെ നയം എന്ന് സി എച്ച് മുഹമ്മദ് സാഹിബ് പറഞ്ഞത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചെറുപ്പക്കാരായ കുട്ടികളെ അണിനിരത്തുന്നതിൻ്റെ ദൂഷ്യതയാണ് കുട്ടികൾ പഠിക്കേണ്ടവരാന്ന അതാണ് ഇമാമുനുദി അള്ളാഹു തങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് മരണത്തെ ഓർത്തുകൊണ്ടിരിക്കല്ലൊരു വിശ്വാസിക്ക് അയാളുടെ വിശ്വാസം ദൗഢമൂലമാകാൻ